കാര്യം വചനത്തെ സംബന്ധിച്ചിടത്തോളം വചനത്തെക്കുറിച്ചുള്ള ഒരു വാക്യമെന്ന് പറയണത് ദൈവത്തിൻ്റെ വചനം തൻ്റെ പാദങ്ങൾക്ക് ദീപവും പാതയിലെ പ്രകാശവുമാണ്. Take the word of God.
നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം നൂറ്റി അഞ്ചാം തിരുവചനം.
നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം അഞ്ചാ നൂറ്റി അഞ്ചാമത്തെ തിരുവചനം.
അങ്ങയുടെ വചനം
പറഞ്ഞ് അങ്ങയുടെ വചനം
എന്റെ പാദത്തിന് വിളക്കും
എന്റെ പാദത്തിന് വിളക്കും
പാതയിൽ പ്രകാശവുമാണ്.
പാതയിൽ പ്രകാശവുമാണ്.
അപ്പം ഓരോ വചനത്തിൻ്റെയും അതിൻ്റെ മിഷൻ, അതിൻ്റെ മിഷൻ എന്താണ്, ദൗത്യം, വചനത്തിൻ്റെ ദൗത്യം എന്താണ്? ഓരോ വചനവും അങ്ങയുടെ വചനം എൻ്റെ പാദത്തിന് വിളക്കും, എന്താണ്, പാതയിലെ പ്രകാശവുമാണ്. എന്നുവെച്ചാൽ ഞാൻ നടക്കേണ്ട വഴി നിൻ്റെ മുഖത്ത് നോക്കി ഞാൻ ഉപദേശിക്കുമെന്ന് പറഞ്ഞ വചനത്തിൻ്റെ കൂടെയാണ് ഇത് പോണത്. Take the word of God. ഞാൻ നടക്കേണ്ട വഴി. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മുപ്പത്തിരണ്ടാം സങ്കീർത്തനം എട്ടാം തിരുവചനം.
സങ്കീർത്തനം മുപ്പത്തിരണ്ട് എട്ട്.
ഞാൻ നിന്നെ ഉപദേശിക്കാം,
ഞാൻ നിന്നെ ഉപദേശിക്കാം,
നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം കാണിച്ചു തരാം ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച്
നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം. നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം.
നിന്നെ ഉപദേശിക്കാം.
ഇപ്പം എല്ലാ ഈച്ച് ആൻഡ് എവരി ഡിസിഷന്, തീരുമാനങ്ങൾക്കെല്ലാം കറസ്പോണ്ടിങ് ലൈറ്റ് ഓഫ് വേർഡുണ്ട്, പ്രകാശത്തിൻ്റെ വചനങ്ങളുണ്ട്. Light of the world, light of the word, പ്രകാശത്തിൻ്റെ വചനം. അതായത് ഓരോ വിഷയത്തിനും അതിന് അതിനാവശ്യമായ ലൈറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമായ വചനം നമ്മൾ അറിഞ്ഞിരിക്കണം. ഉടമ്പടിയിലെ ഒരു പ്രധാനപ്പെട്ട എന്ത് എക്സസൈസ് എന്താണ്? അരമണിക്കൂർ വചനം വായിക്കുക. പിന്നെന്താണ്? ഉടമ്പടി ധ്യാനം എല്ലാ ദിവസവും കൂടുക. ഇപ്പം അഡീഷണലായിട്ട് വെച്ചിരിക്കണത് എന്താണ്? Daily bread. അല്ലാതെ ഉടമ്പടിയുടെ പരിസരങ്ങളെല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ, ഉടമ്പടി ആക്ടിവേറ്റ് ചെയ്യുന്ന പ്രിൻസിപ്പിൾസ് അറിയണമെന്നുണ്ടെങ്കിൽ ഉടമ്പടി വിഹിതമായ വചനങ്ങൾ അറിയണം നമ്മൾ. ഉടമ്പടി വിഹിതമായ വചനങ്ങൾ, ഉടമ്പടി വിഹിതമായ വചനങ്ങളാണ് ഉടമ്പടി ജീവിതത്തിൻ്റെ വെളിച്ചമായിട്ട് വരണത്. നമ്മുടെ ഉടമ്പടി ജീവിത പാതയിൽ വെളിച്ചമായിട്ട് വരണത് ഉടമ്പടി വിഹിതമായ വചനങ്ങളാണ്. അതുകൊണ്ടാണ് അരമണിക്കൂർ വചനം വായിക്കണമെന്ന് പറയുമ്പോൾ ഉടമ്പടി വചനമാണ് നമ്മൾ വായിക്കേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ഒരു കുഞ്ഞൊരു സാക്ഷ്യം പറഞ്ഞു. ഒരു കോതമംഗലത്ത് ഒരു കൊച്ചുകുട്ടി, അവൻ്റെ പേര് ഞാൻ പറഞ്ഞു. അവൻ സാക്ഷ്യം പറഞ്ഞ അവന് ബൈബിൾ ബൈബിൾ അവരുടെ ജില്ലയിലെ ബൈബിൾ ആ ജിസ്മോൻ ജിസ്മോൻ്റെ സാക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് ബൈബിൾ ക്വിസാണ്. അവനെന്താ ചെയ്യുക? എഴുന്നേറ്റിട്ട് ഡെയിലി ബ്രെഡ് കേൾക്കും, എന്നിട്ട് അതിൽ പറയുന്ന വചനങ്ങളെല്ലാം കുറിച്ച് വെക്കും.
അത് മാത്രമാണ് അവൻ പഠിച്ചിരിക്കുന്നത്. രണ്ട് മാസത്തെ വചനങ്ങൾ അവൻ ഗൃഹപാഠമായിട്ട് പഠിച്ചു. ആ നൂറ്റി രണ്ട് വചനങ്ങൾ പഠിച്ചു. അറുന്നൂറ്റി രണ്ടാ ആ മുന്നൂറ്റി രണ്ട് വചനങ്ങൾ അവൻ പഠിച്ചു. അപ്പോൾ ഭയങ്കര സീരിയസ് ആയിട്ട് എടുക്കുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് പലപ്പോഴും സംഭവിക്കണത്, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്, ഉടമ്പടി വളരെ ദൈവികമായ ഒരു സംവിധാനമാണ്. കാര്യം അത് എന്നെ ഞെട്ടിക്കണമെന്ന് പറയുന്നത്, ഞാനിപ്പോൾ അച്ഛനായിട്ട് നാൽപ്പത് അല്ല ഈ ശുശ്രൂഷ തുടങ്ങിയിട്ട് പത്ത് മുപ്പത്തൊമ്പത് കൊല്ലം ആയി, ഇപ്പം കഴിഞ്ഞു. പക്ഷേ ഇങ്ങനെ ജനങ്ങളെ അനുദിനം ഒരുമിച്ച് കൂട്ടുകയും നാനാജാതി മതസ്ഥരെ അവരുടെ വേദന കാലങ്ങളിലെ കർത്താവിൻ്റെ സ്നേഹത്തിലേക്കും പരിപാലനയിലേക്കും വിളിക്കുകയും ചെയ്യുന്ന ശുശ്രൂഷ ഞാൻ എൻ്റെ ജന്മത്തെ കണ്ടിട്ടില്ല. ഞാൻ ചരിത്രം നല്ലവണ്ണം പഠിക്കുന്ന ആളാണ്. ഓരോ ശുശ്രൂഷകളും എന്ന് തുടങ്ങി. ഇപ്പം നിത്യാരാധന ഇന്ന് പതിമൂന്നാം നൂറ്റാണ്ടിലാണ് നിത്യാരാധന തുടങ്ങിയത്. പതിമൂന്നാം നൂറ്റാണ്ട് എഴുന്നൂറ് കൊല്ലമേ ആയുള്ളൂ നിത്യാരാധന തുടങ്ങിയിട്ട്. കുരിശിൻ്റെ വഴി സഭയിലെ ശുശ്രൂഷയാണ്, അതിൻ്റെ തുടങ്ങിയിട്ട് എണ്ണൂറ് കൊല്ലമായി, പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ തുടങ്ങിയതാണ്. ജപമാല പതിനാറാം നൂറ്റാണ്ടിൽ തുടങ്ങിയതാണ്. പക്ഷേ ഇതെല്ലാം തുടങ്ങി ഇതെല്ലാം അനുവർത്തിക്കുന്നത് ആരാണ്? Those who are meant. അത് ആരാണ് ഇതോടെ മെൻറ്റ്? കാത്തലിക്സാണ് ശരിക്കും പറഞ്ഞത്. പക്ഷേ ഉടമ്പടി കാലം വന്നപ്പോഴാണ് ക്രിസ്ത്യൻസിന് മൊത്തം C S I, Pentecost, Marthoma, Orthodox, Yakobaya, കത്തോലിക്ക, ഇനി നോൺ ക്രിസ്ത്യൻസ് എല്ലാവർക്കും കൂടി ഒരുമിച്ച് കൂടാനും കണ്ണീരിൻ്റെ കാലത്ത് ദൈവത്തിൻ്റെ ആശ്വാസം പ്രാപിക്കാനുള്ള സംവിധാനമായിട്ട് ദൈവം തന്നാണ് ഉടമ്പടി. അതിപ്പോഴേ നമ്മൾ പതിനാറ് തൊട്ട്, പതിനാറിലാണ് ഇത് ആക്ടിവേറ്റ് ആകണത്. പതിനാറ് തൊട്ട് ഇങ്ങോട്ട് എട്ട് കൊല്ലത്തെ വളർച്ചയിൽ എന്തൊരു വളർച്ചയാണ് ജനങ്ങൾ, എന്തൊരു ദൈവാനുഭവമാണ് ജനതകൾ പ്രാപിച്ചത്. അന്ധകാരത്തിൽ ജനിച്ചിരുന്ന് ജീവിച്ചിരുന്നവർ പ്രകാശം കണ്ടു എന്ന് പറഞ്ഞില്ലേ? Take the word of God. ശ്രുതികട hallelujah.
Hallelujah.
Hallelujah.